അപ്പൊ എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ നാട്ടിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഏത് നാട്ടുകാരിയാണ്, ഏത്. നമ്മുടെ പുതിയ പുതിയ സുഹൃത്തുക്കൾക്ക് എന്നെ അധികം അറിയില്ല. അപ്പം ഞാൻ ആദ്യം നമ്മുടെ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് തുടങ്ങാം. കുറേ ആൾക്കാർ ഇത് നമ്മുടെ പുതിയ വെയിറ്റിംഗ് ഷെഡാണ്, 2026 വന്നതാണ്. അപ്പം നമുക്ക് ഈ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് ഇന്നത്തെ കാര്യം, അവിടെ കുറേശ്ശെ ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്, അവരോട് ചോദിച്ചതിന് ശേഷം ബാക്കി കുറേ വിശേഷം ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം ഞാൻ വെയിറ്റിംഗ് ഷെഡിൽ പോവേണേ, കൂടെ വന്നോളൂ. ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ നീങ്ങി.
ആ ആ
നമ്മുടെ പുതിയ വെയിറ്റിംഗ് ഷെഡ് ഇപ്പൊ എങ്ങനെയാണ്?
അടിപൊളി.
അടിപൊളി അല്ലേ?
പിന്നെ
നമുക്ക് നേരത്തെ ഇരുന്ന വെയിറ്റിംഗ് ഷെഡിനെ കഴിഞ്ഞും സൂപ്പറാണ്, നല്ല വലുതുമാണ്, കുറെ ആൾക്കാർക്ക് കൂടി ഇരിക്കാൻ പറ്റും അല്ലേ?
ആ സൂപ്പർ. ആ ആ
മറ്റത് ഇടുങ്ങി ഇരിക്കുന്നതാണ്.
അതെ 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 അതെ.
എന്റെ നാടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാര്യം.
ആ എനിക്കറിയാം, നിങ്ങളുടെ കെട്ടിടം ഞാനാണ് പണിഞ്ഞത്.
ആണോ? അപ്പൊ ഈ വെയിറ്റിംഗ് ഷെഡ് പൊളിയാണ് അല്ലേ? പ്രിയ സുഹൃത്തെ, നിങ്ങൾ എവിടെയാണ് വീട്?
കൊല്ലം കൊല്ലം.
കൊല്ലം. ഇവിടെ എന്ത് വർക്കിന് വന്നതാ?
ആ
ജോലിക്ക് വന്നതാണോ?
അല്ല.
രണ്ടുപേരും കൊല്ലാണ്. കൊല്ലാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ വെയിറ്റിംഗ് ഷെഡ്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന ഗ്രാമത്തിലെ വെയിറ്റിംഗ് ഷെഡ് എങ്ങനെയാണ്? ഇരിക്കാൻ സൂപ്പറാണ് അല്ലേ? കൊള്ളാവോ? നേരത്തെ മുമ്പ് വന്നിട്ട് അറിയാവോ നിങ്ങൾക്ക്? എല്ലാം അറിയില്ല അല്ലേ? ഇത് പുതിയതാണ്. നേരത്തെ ഒരു കുഞ്ഞു വെയിറ്റിംഗ് ഷെഡായിരുന്നു. അപ്പൊ എന്തായാലും ഞാനും അധികം ബസ്സിൽ പോകാത്തോണ്ട് ഈ വെയിറ്റിംഗ് ഷെഡിൽ കയറുന്ന പരിപാടിയേ ഇല്ല കേട്ടോ. അപ്പൊ ഞാനിവിടെ കയറി ഇന്നാണ് ഫസ്റ്റ് ടൈം ആയിട്ട് കയറുന്നത്. ഞാൻ എന്തായാലും ഒന്ന് ഇരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ കടവ് കാണാൻ വന്നതാണോ? കടവ് കാണാൻ വന്നത്, പാലം കാണാൻ വന്നതാണ്. നമ്മുടെ കുമ്പിച്ചൽ പാലം ഇന്ന് ഉദ്ഘാടനമാണ്. ഞാൻ സസ്പെൻസ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ മുഖ്യമന്ത്രിയൊക്കെ വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. കുറെ കാര്യങ്ങൾ നമുക്ക് ഇനി ജംഗ്ഷനിൽ പോയിട്ട് കാണിച്ചു തരാം. എന്തായാലും വണ്ടിയൊന്നും അങ്ങോട്ട് കാണിച്ചോണ്ട്, വണ്ടിയൊന്നും അങ്ങോട്ട് വിടുന്നില്ല കണ്ടോ, പോലീസൊക്കെ നിൽക്കുന്ന, അങ്ങോട്ട് വണ്ടി വിടുന്നില്ല. നടന്ന് തന്നെ കുറെ ദൂരം പോകേണ്ടതുണ്ട് നമുക്ക്.
അതെ, അപ്പോൾ പിന്നെ ആ വെയിറ്റിംഗ് ഷെഡൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ. അവിടെ നിന്ന് ആ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് നേരെ ഒരു അര കിലോമീറ്റർ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ കുമ്പിച്ചൽ പാലത്തിൻ്റെ അവിടെ എത്താൻ സാധിക്കും.
അപ്പം നമ്മുടെ എന്ത് പറയാനാണ്, അമ്പൂരിയുടെ മുത്താണ് ഈ അമ്മ. അമ്മയ്ക്ക് ഈ പാലത്തിനെ കുറിച്ച്, കാരണം എനിക്ക് അധികം അറിയില്ല കേട്ടോ. ഞാനിവിടെ അമ്പൂരിയിൽ എന്നെ കെട്ടിച്ചോണ്ട് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് വളരെ അറിവ് കുറവാണ് ഈ സ്ഥലത്തിനെ കുറിച്ചൊക്കെ. അപ്പൊ ഈ പാലത്തിനെ കുറിച്ചും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഈ അമ്മ പറയുന്നതായിരിക്കും. അമ്മ പറഞ്ഞേ.
എനിക്ക് എത്ര അറിഞ്ഞൂടാ, എന്നാലും
അമ്മ ഇവിടെ ജനിച്ചു വളർന്നതല്ലേ? അമ്മയ്ക്ക് ഈ പാലം വന്നത് കൊണ്ട് എന്താണ് സന്തോഷമായോ?
അങ്ങനെ ഈ പാലം ഞങ്ങൾക്ക് വന്നതിൽ വലിയ ഗുണമായി.
ആ ആ ആ
അപ്പൊ പഞ്ചായത്തിലുള്ള ആൾക്കാർ പറഞ്ഞ് പിന്നെ തൂക്കുപാലം മതിന്ന്. അപ്പഴേ ഞങ്ങൾ പറഞ്ഞ് പിന്നെ പിന്നെ സമരം ചെയ്ത ഞങ്ങൾ ആദിവാസികൾ ഞങ്ങൾ കാണിക്കാർ പറഞ്ഞ് ഈ ഇവിടെ ഞങ്ങൾക്ക് ഒരു ജീപ്പ് പോകുന്ന വണ്ടി വേണം, ഒരു ജീപ്പെങ്കിലും തന്നെ പറ്റുള്ളൂ, ഒരു രോഗിയെ കൊണ്ടുപോകണം എന്ന്, ഒരു പ്രസവം വന്നാൽ അത് പെട്ടെന്ന് കയറ്റിക്കൊണ്ടു പോകണം, എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഞങ്ങൾക്കൊരു ആശുപത്രി സൗകര്യം ഇല്ല, ഞങ്ങൾ റേഷൻ വരെ ഞങ്ങൾ നടന്നാണ് വാങ്ങിച്ച് ചുമന്ന് കൊണ്ടുപോണത്.
ആ വേണ്ട. ആ ആ ആ ആ ആ ആ ആ ആ ആ ഉം ആ
അങ്ങനെ ഞങ്ങള് പിന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ ഈ സർക്കാർ വന്ന് ഞങ്ങൾക്ക് വലിയ പുണ്യമായി. അവര് ഞങ്ങളെ എല്ലാ സ്ഥലങ്ങളും വന്ന് നോക്കി റോഡായി പാലമായി. ഞങ്ങൾക്ക് വലിയ പുണ്യം. റേഷൻ വരെ ഞങ്ങളെ വീടുകളിലാണ് ഇപ്പൊ ഉള്ള മന്ത്രിമാർ കൊണ്ട് തരണത്. അതുകൊണ്ട്
നിങ്ങളെ ഈ പാലം വാങ്ങി തന്ന CK Harindran MLA കുറിച്ച് രണ്ട് വാക്ക് പറയും.
MLA വന്ന് MLA നമ്മളെ രക്ഷിച്ചു. നമുക്ക് MLA ആണ് ഈ പാലം ഉണ്ടാക്കി തന്നത്.
അമ്മയ്ക്ക് എത്രയോ കിലോമീറ്റർ നടക്കണോ അല്ലേ ഇവിടുന്ന്?
അങ്ങ് പൊരിയല,
ഓ, പൊരവിമല. ഓ,
തൊമ്മല, അത് കഴിഞ്ഞ് തൊമ്മല, അത് കഴിഞ്ഞ് പൊരിയല.
തമ്മല.
അങ്ങനെ
thank you അമ്മേ, thank you. വളരെ സന്തോഷം. ഈ സന്തോഷത്തിൽ ഞാനും ചേരുന്ന.
കാളി കാളി പണ്ട് എൻ്റെ അപ്പനാണ് മൂട്ടുകാണി, ആദിയിലെ ഉള്ളതാണ് ഞാൻ.
കാളി, അമ്മയുടെ പേര് കാളിയാണ്. ആ, മുട്ടുകാണി. ആ, അതിലുള്ള ആണ് അമ്മ. ശരി.
എൻ്റെ അപ്പനാണ് എരയുമ്മൻ കാണിയാണ് ഈ റോഡ് ഇതെല്ലാം എഴുതി കൊടുത്ത് അവിടെ പള്ളിക്കുളം, നേഴ്സറി എല്ലാം പിന്നെ ആശുപത്രി എല്ലാം ഉണ്ടാക്കിയ എൻ്റെ അപ്പനാണ്.
ആ ആ ആ ആ എല്ലാം ആ മരിച്ചുപോയി.
അപ്പൻ മരിച്ചു പോയി.
ആ
എരയുമ്മൻ കാണി എൻ്റെ അപ്പനാണ്.
ആ ശരി അമ്മേ, thank you.
ആ ആ ആ
അമ്മയുടെ കൂടെ വന്നവരൊക്കെ പോയിട്ടുണ്ട്, പോവോ? ആ ആ ശരി ശരി. അപ്പം എന്റെ പരിചയത്തിലുള്ള ഒരു ചേച്ചിയെ കണ്ടിട്ടുണ്ട്. അവിടെ നിൽക്ക്, സ്റ്റോപ്പ്. ക്യാമറയുടെ മുന്നിൽ നോക്കി പറ, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ പാലം വന്നതിൽ സന്തോഷമാണോ? പറഞ്ഞേ ചേച്ചി, പറ, കാര്യം പറ.
എന്തൊരു കാര്യം പറയാം.
എന്തോന്ന് കാര്യം പറയാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലം വന്നതിൽ സന്തോഷമായോ?
ഓ സന്തോഷം സന്തോഷം.
സന്തോഷം.
ഉം.
നിങ്ങൾക്കാണ് പാലം വന്നത്. ആ പാലത്തിനെ കുറിച്ച് രണ്ട് കാര്യം പറ.
ഉം.
മുമ്പ് ഞാൻ ചേച്ചിയെ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചി എങ്ങനെയാണ് സാധനം വാങ്ങിച്ച് എത്രയോ കിലോമീറ്റർ ചുമന്ന് തന്നെ വീട്ടിൽ കൊണ്ടുപോകുന്നത്?
ഓ, ചുമന്ന് തന്നെ കൊണ്ടുവരണം. പക്ഷെ ഇപ്പോഴ് പാലത്തിൽ കൂടെ വരണം.
അന്ന് എന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആടാ ഞാൻ ഉള്ളിലോട്ട് താമസിക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഓ.
ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ നാണക്കേടാണ്, നാണക്കേടെന്ന് വിചാരിക്കേണ്ടത് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്.
ഉം.
ഇപ്പം എങ്ങനെ പാലം വന്നതില്
പാലം വന്നതില് സന്തോഷം തന്നെ നമുക്കെല്ലാം.
വളരെ എല്ലാവർക്കും സന്തോഷം, ഒരു ആശ്വാസമായല്ലേ?
ഉം. ഉം. ഓ, ആശ്വാസമായി.
ആശ്വാസം.
പക്ഷെ അങ്ങ് വരെ വണ്ടി വരും, അല്ലെങ്കിൽ ഓ വണ്ടി വരും.
നിങ്ങളുടെ വീട് വരെ വണ്ടി വരുമോ അപ്പൊ? ഓ പിന്നെ എന്ത്, ആ വണ്ടികളൊക്കെ വരുമല്ലേ?
ബസ് വരൂല, പക്ഷെ അല്ലാത്ത വണ്ടികളൊക്കെ വരും. ഉം.
അപ്പൊ നമ്മുടെ സ്വന്തം ചേച്ചിയാണ്.
പിന്നെ
എനിക്ക് നേരത്തെ പരിചയമുണ്ട്, മലയിലാണ് കെട്ടിച്ചു കൊടുത്തത് അല്ലേ? എന്നെ പരിചയമുണ്ടോ?
ഉം. പിന്നെ അറിഞ്ഞൂടി, അറിയാം അറിയാം.
ആ മതി മതി മതി, ബാക്കി ഡീറ്റെയിൽസ് പറയണ്ട. പോ. സുഖമാണോ സാറേ?
സുഖമാണ് സുഖമാണ്.
അപ്പൊ നമ്മുടെ എന്ത് പറയാനാണ് പാലത്തിന്റെ ഇന്ന് ഉദ്ഘാടന ദിവസം അല്ലേ? എത്രയോ വർഷങ്ങളെ കാത്തിരിപ്പ്. അപ്പൊ സാറിനെ കുറിച്ച് കൂടുതൽ ആൾക്കാര് എന്ന് പറയാനാണ്, സാറ് കാരണമാണ് ഇത് വന്നെന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. വളരെ സന്തോഷം ആൾക്കാർക്ക്. ആ ശരി,
ഒരു 5:30 മണിക്ക്.
5:30 മണിക്കല്ലേ നേരെ ഇവിടെയാണോ മന്ത്രി? ആ എന്ത് പറയാനാണ്, ഇത് നമ്മുടെ നാട്ടുകാരനാണ്, അണ്ണനാണ്. അണ്ണന്റെ ഇപ്പൊ ഇത് പറഞ്ഞ അണ്ണാ ആ പാലത്തിനെ കുറിച്ച്.
ഇത് അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്നപ്പോൾ എനിക്കൊരു ഭാഗ്യം കിട്ടിയാണ് ഇവിടെ ഈ നിർമ്മാണ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാനും സ്വാഗതം പറയാനും.
അതെ ഉണ്ട്, നമ്മുടെ അണ്ണനാണ്, നമ്മളെ അയൽക്കാരാണ്, അത് വേറെ പറഞ്ഞു പോവുകയാണ് അല്ലേ?
ആ ഭാഗ്യം ഇപ്പോഴും ഉണ്ട്. അത് ധൈര്യമായിട്ട് പറഞ്ഞു.
അതെ അതെ.
ഞാൻ പോട്ടെ.
ആ ശരി അണ്ണാ, ശരി.
ഈ പാലത്തിനെ കുറിച്ച് ഇന്ന് എടുക്കാൻ വന്നതാണ്, നമ്മുടെ നാടല്ലേ.
ആ
അപ്പൊ ഇന്നത്തെ ഈ ഉദ്ഘാടന ദിവസം പാലമൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. ആ
ആ
ഫേസ്ബുക്കിൽ ഇത്ര ആഡംബരത്തിന്റെ ആവശ്യമുണ്ടോ?
എന്ത് ആഡംബരം
അത് കുഴപ്പമില്ല. എങ്കിലും അവർക്ക്
അതെ
അല്ല, ഏതായാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാളിങ്ങനെ വരുന്നത് അത്രയും വേണം.
അത് കിട്ടി വിട്ടുള്ളൂ. ഇല്ല ഇല്ല, അതെന്നറിയാമോ, അത് അത്ര
അത് വേണം, ഉറപ്പായിട്ടും വേണം. കാരണം ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ തനി നാട്ടുകാരിയായ ഒരു നാട്ടുപുറത്തുകാരി ഇപ്പോഴാണ് കാണുന്നത്.
അത് നമ്മളെന്നറിയാം, നമ്മൾ വിമർശിക്കുന്നതല്ല, അതെന്നറിയാമോ, ചില ഇന്ന് പോരായ്മ
അതെ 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 അതെ
ശരിക്കും
അതെ അതെ അതെ
നോക്കി വെക്കും കേട്ടല്ലേ.
നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാവൂ കേട്ടോ.
അതെ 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 അതെ
അത് ചുമ്മാ ഇത് എന്തറിയാം, നിങ്ങൾ വേറെ ഇപ്പോഴത്തെ വിഷയമൊന്നുമില്ല.
അതെ അതെ.
Okay okay.
Okay, ഇവിടെ എത്ര എടുക്കട്ടെ. ഈ പാലത്തിനെ കുറിച്ച് വലിയ അറിവില്ലെങ്കിലും എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ പാലം ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരുപാട് ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടുകാർക്ക് വലിയ ആശ്വാസം. പുറത്തുനിന്നും ആൾക്കാർക്ക് ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. താഴെയാണ് പാലം. ഞാൻ മോൾ പോർഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ മന്ത്രി വരാനായിട്ട് സമയമായിട്ടില്ല. 5 മണിക്കെന്ന് പറഞ്ഞ സമയം കറക്റ്റ് എത്തും. ഇത് കണ്ടോ, ബാൻഡ് മേളത്തിലൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ഹായ് പറഞ്ഞ്. എവിടെയാണടാ വീട്? ആര്യനാട്. ആ, അപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആര്യനാട് കേട്ടോ. ഇവരെ കൂടെ ഒന്ന് എടുത്തിട്ടെ. ഇതേ കണ്ടോ, ആര്യനാടാണ്. നേരത്തെ വന്ന് ഇത്രയും തന്നെ 3 പേര് 4 പേരും തന്നെ 5 പേരുണ്ട്. ആ ശരി ശരിയടാ. അപ്പൊ എങ്ങനെയാണ് പാലം മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് നമ്മുടെ പാലം?
പല അടിപൊളി പൊളിച്ചിട്ടുണ്ട്.
അടിപൊളി പൊളിയാണ് അല്ലേ? സൂപ്പറാണ്. ശരി എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നേ. ആ ശരി, ഓക്കെ. നമ്മുടെ പാലത്തിനെ കുറിച്ച് പറയേ, എങ്ങനെയാണ്?
പാലോ? പാലം അടിപൊളി പാലം.
ആ
ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
ആ
ഞങ്ങളുടെ പൂർവികരെല്ലാം മരിച്ചുപോയി.
മരിച്ചുപോയി. അതെ അതെ
അവർ കല്ലും മുള്ളും കല്ലായിരുന്നു ഇതിൻ്റെ അകത്ത്.
അതെ അതെ, പറ്റിയില്ല.
റോഡെല്ലാം കല്ലായിരുന്നു. അവർക്ക് കാണാൻ പറ്റിയില്ല.
അല്ല, ഭാഗ്യം തന്ന് അത് കണ്ടിട്ടെങ്കിലല്ലേ.
നമുക്ക് ദൈവം ഒരു ഭാഗ്യം തന്നു. അത് തന്നെ. അത് തന്നെ
അതെ, ഇനിയുള്ള വരും തലമുറകൾക്ക് വലിയ സന്തോഷം അല്ലേ?
സന്തോഷം. ആ നല്ല പുരോഗമനം വരണം, ടൂറിസ്റ്റും വരണം, എങ്കിലേ ഒത്തിരി വികസനങ്ങൾ വരണം.
വരണം വരണം വരണം. അതെ അതെ, വികസനങ്ങൾ വരണം. അതെ ആന്റി, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്?
ആ എൻ്റെ വീട് സ്ഥലവും വീടും എല്ലാം ഇതാ.
ആ ഇതാണ്.
ആ ആ ഞങ്ങളിവിടെ തന്നെ.
നിങ്ങൾ ഈ പ്രദേശക്കാരിയാണ്. അവിടെ തന്നെയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ
പക്ഷെ പ്രകൃതി രമണീയമായ നല്ല സ്ഥലമാണ്. ഈ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ സന്തോഷം കണ്ടെത്തിയത്.
ഇപ്പൊ അവസാനം ഒരു സന്തോഷം കണ്ടെത്തിയത്.
പക്ഷെ പൂർവികർക്കൊന്നും പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല, അതിലൊരു സങ്കടമുണ്ട്.
അതിലൊരു സങ്കടമുണ്ട്.
അവര് അന്ന് കിടന്ന് പ്രയത്നിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് സന്തോഷം കിട്ടിയത്.
കിട്ടിയത്.
അല്ലെങ്കിൽ ഇതും കിട്ടാൻ പോകുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവർ സന്തോഷമാവും.
അതെ. അപ്പൊ ഇനി വരും തലമുറകൾക്ക് ഇതിനും സന്തോഷമാവും. ശരി, അപ്പൊ ഞങ്ങള് പാലം
ആ ശരി, ഓക്കെ.
അതേ 3 തലമുറയോളം പോരാടിയിട്ടാ, സമരം ചെയ്തിട്ടാ സത്യം പറയാമെങ്കിൽ അവർക്ക് ഈ പാലം ഇപ്പം കിട്ടിയത് കേട്ടോ. എന്തായാലും അതിൻ്റെ ആ ഒരു സ്നേഹത്തിൽ എനിക്കും ഇവിടെ വന്ന് പങ്കുചേരാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ അമ്പൂരി കുമ്പിച്ചൽ കടവ് പാലം അഗസ്ത്യാമലയുടെ അടിവാരത്തുള്ള തൊടുമല എന്ന കൊച്ചു ഗ്രാമത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നതിനാണ് ഈ പാലം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് കേട്ടോ. കേരളത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കപ്പെട്ടതിനാൽ ഏറ്റവും നീളമേറിയതും വലിപ്പമേറിയതും ആണ് ഈ പാലം, കുമ്പിച്ചൽ പാലം. അപ്പോൾ എന്ത് പറയാനാണ്, നല്ല വിഷ്വലൊക്കെ എടുക്കാൻ പറ്റിയ ഒരു പാലം തന്നെയാണ്. ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സ്കൂൾ കുട്ടികൾക്ക് മഴ ടൈം ആകുമ്പം അവർക്ക് അവിടെ നിന്ന് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടം അനുഭവിച്ച് പാവങ്ങളാകട്ടോ. ആ മലയുടെ മുകളിൽ 1500 ഫാമിലിക്ക് മുകളിലുണ്ട്. എന്തായാലും എൻ്റെ പൊന്നു പ്രിയ സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയാണ്, അമ്പൂരി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. എന്തായാലും ദേ ഈ പാലത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട ഈ അണ്ണൻ ഇപ്പം നിലവിലില്ല, മരിച്ചു പോയിട്ടുണ്ട്. പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്.
മാമ, മാമ എങ്ങനെയാണ് പാലത്തിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ, അറിയാവോ?
പാലത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ 50-60 കൊല്ലത്തിന് മുമ്പേ ഉള്ള കാര്യമാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്.
ആ ആ അത് പറഞ്ഞോ, അത് മതി, അതാണ് ഞങ്ങൾക്ക് അറിയാനുള്ളത്.
ചല്ലി, സിമന്റ്, കമ്പി ഇട്ടിട്ട് MLA നിൽക്കും. ഞാൻ ഇപ്പൊ ഉണ്ടാക്കും. ഇത് കഴിഞ്ഞിട്ട് ഇനിയും മാറിക്കൊണ്ടങ്ങ് പോകും. പക്ഷേ ഹരീന്ദ്രൻ അങ്ങനെയല്ല.
ആര് വാരിക്കണ്ട്? ആ
കൃത്യമായിട്ട് പാലം
പണിത് നിങ്ങളുടെ കയ്യിൽ തന്നു സത്യ.
ആമേനെന്ന് പറയും, ആമേനെന്ന് പറയും.
മാമ, ആ മാമ എത്ര വയസ്സായി മാമന്?
മാവന് 80 ആകാൻ പോണു.
50. ആ ആ അപ്പൊ
ഓ മാമൻ 5-6 മല കയറിയതാണ്, കുനിച്ച് മല കൊണ്ടുകെട്ടി.
ആ
ഇനി ചിരിക്കല്ല, പന്നടിക്കാൻ പൊടിക്കളായി.
ശരി മാമ, thank you ഇത്രയും പറഞ്ഞതിന് കേട്ടോ. ഓ ശരി എന്നാ ഓക്കെ. അപ്പൊ നമ്മൾ പാലമൊക്കെ കഴിഞ്ഞ് ഞാൻ മുകളിൽ കയറിയിട്ടുണ്ട്. കുറെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ബസ് സജ്ജീകരണങ്ങൾ, പാലങ്ങളായി? ഇതിനു മുമ്പ് ഒരുപാട് നിങ്ങളുടെ നിന്ന് മൺമറഞ്ഞു പോയ പൂർവികർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പാലത്തിന് വേണ്ടി. അവരെ ഈ അവസരത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
എല്ലാവരും ഓർക്കുന്നുണ്ട്, എല്ലാവരും ഓർക്കുന്നുണ്ട്.
എല്ലാവരും ഓർക്കുന്നുണ്ടല്ലേ? അവര് കാരണം നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ തലമുറയ്ക്കും ഒരു പാലമായി വളരെ സന്തോഷം അല്ലേ?
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഇപ്പൊ വീട്ടു തൊട്ട വരെ വാഹനങ്ങൾ വരുന്നുണ്ടോ?
എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. അപ്പൊ എന്താണ് പറയേണ്ടത് ഇതിനെ കുറിച്ച്? ഒരു രണ്ട് വാക്ക് പറയും.
എന്തായാലും എല്ലാവർക്കും നമുക്ക് നല്ല സന്തോഷമായി ഇത് വന്നത്.
സന്തോഷമല്ലേ?
ചില യാത്രക്കാർക്ക്, കുട്ടികൾ വലിയ സന്തോഷം.
ഒരു എന്ത് പറയാ, വലിയൊരു സന്തോഷം എന്ന് തന്നെ പറയാം അല്ലേ?
കുട്ടികൾക്ക് നല്ല വണ്ണം സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്. അസുഖങ്ങൾ വന്നാൽ പെട്ടെന്ന് പോകാം, എല്ലാത്തിനും പറ്റുന്നുണ്ട്.
അതെ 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 അതെ. സ്കൂളിൽ നേരത്തെയൊക്കെ ഈ മഴ ടൈമിൽ പിള്ളേർക്ക് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടായിരുന്നു. മണിക്കൂർ നേരം വെള്ളത്തിൽ കാത്തിരിക്കേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ട്.
റോഡ് പണിയും കൂടെ നല്ലതായിട്ട് ക്ലിയർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിരിക്കും.
എല്ലാം അതെ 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 അതെ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇവരെ പൂർവികരാ, ഇവരെല്ലാം നിന്നും പൂർവികരാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത് കൂടുതൽ. പിന്നെ ഇവരെ കുട്ടിക്കാലത്ത് ഇവര് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇല്ലേ?
കഷ്ടപ്പെട്ടിട്ടുണ്ട്.
സ്കൂളിൽ പോവാനായാലും ഒരുപാട് സമരങ്ങൾ ചെയ്ത്.
സമരങ്ങളൊക്കെ ചെയ്താണ് ഞങ്ങൾ ഈ റോഡ്
അതെ അതെ, റോഡ്.
അതുപോലെ തന്നെയാണ് പാലായാലും വള്ളമായാലും ഞങ്ങൾക്ക് വെള്ളമൊന്നും കിട്ടാതെ അടക്കായിരുന്നു.
അതെ അതെ, കാത്തിരുന്നിട്ടുണ്ട്,
സ്കൂളിൽ പോകാൻ കാത്തിരുന്നിട്ടുണ്ട്. ചങ്ങാടങ്ങളൊക്കെ കയറി പോകുമ്പോൾ മറിയുമായിരുന്നു ചങ്ങാടത്തിൽ നിന്ന്.
പേടിച്ചിട്ടുണ്ട് അല്ലേ? അതൊക്കെ ഇപ്പൊ ഈ അവസരത്തിൽ ഭയങ്കര സങ്കടമായിട്ട് തോന്നുന്നു അല്ലേ?
പേടിച്ച് വിറച്ച് തന്നെയാണ് ഈ അവസരത്തിൽ സങ്കടമായിട്ട് തോന്നുന്നു. നമുക്ക് ഇപ്പം നമുക്ക് സന്തോഷം തോന്നുന്നു.
അതെ അതെ
ഈ ഒരു റോഡും കൂടെ ഞങ്ങൾക്ക് ശരിയാക്കി തന്നാൽ ഞങ്ങൾക്ക് വളരെ വളരെ പുണ്യം തോന്നും.
അതെ അതെ. അത് ഇത് ശരിയാക്കും. ഇത്രയൊക്കെ വന്ന് ഇപ്പൊ ടൂറിസ്റ്റ് മേഖലയായി നിങ്ങൾക്ക് അല്ലേ? അപ്പൊ ഇനി ഇതും കൂടെ ഒക്കെ ശരിയാവും. അപ്പൊ ഇവിടെ എന്താ പറയാനുള്ളത് പറഞ്ഞോ, മനസ്സിൽ തോന്നുന്നത് പറഞ്ഞോ.
നമുക്ക് റോഡ് വന്നതാണ് നല്ലത്. പാലം ഇതൊക്കെ നമുക്ക് പോകാനായിട്ടുള്ള സൗകര്യം അല്ലേ?
അതെ അതെ, സൗകര്യം അല്ലേ? അപ്പൊ ഈ പ്ലേസിന്റെ ഇത് ഒന്ന് എടുത്ത് പറഞ്ഞു, ഇത് ഏത് പാലമാണ്, ഇത് എവിടെയാണ്, നമ്മുടെ അമ്പൂരി പഞ്ചായത്ത്, ഒന്ന് പറഞ്ഞു അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന്.
കുമ്പിച്ചൽ പാലമാണ്, കാരിക്കുഴി കുമ്പിച്ചൽ പാലമാണ്, അമ്പൂരി പഞ്ചായത്ത്.
ആ കാരിക്കുഴി, അതെ അതെ, കാരിക്കുഴി കുമ്പിച്ചൽ പാലം, അമ്പൂരി പഞ്ചായത്ത്, നമ്മുടെ തിരുവനന്തപുരം ജില്ല അല്ലേ?
അമ്പൂരി പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ല.
ജില്ല. അപ്പൊ നിങ്ങൾ നേരെ ഇനി നമ്മുടെ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു, അതോ ഈ പാലത്തിന്റെ ഇവിടെ നിൽക്കാൻ?
നമ്മൾ എവിടെയാണ് നിൽക്കും? മുഖ്യമന്ത്രിയെ കാണുകയും ചെയ്യണം, പാലം ഉദ്ഘാടനം കാണണം, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ കാണണല്ലേ അല്ലേ? അപ്പൊ ഇന്ന് നിങ്ങളുടെ ദിവസമാണ് അല്ലേ?
ആണ്, അതെ,
അതെ, ഇന്ന് ഇവരുടെ ദിവസമാണ്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾക്ക് വേണം അല്ലേ? എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടായിരിക്കണം.
വേണം വേണം.
ഇനി ഈ റോഡാണ് ഇവര് പറയുന്നത് കേട്ടോ, റോഡും കൂടെ
ഈ റോഡ് ചാക്കപ്പാറ വഴി
അമ്പൂരി പോണം അല്ലേ? അപ്പൊ റോഡ് ശരിയല്ല അല്ലേ?
അവിടെ ഒരു പാലമുണ്ട്.
പണി ചെയ്തോണ്ടിരിക്കുക.
ആ പാലത്തിൽ കൂടി ചെറിയ വണ്ടികളെ പോകുള്ളൂ.
അതെ,
അതിന്റെ ഒരു വലിയൊരു പാലം വരണം എന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും.
അതെല്ലാം പോട്ടെ, വന്യമൃഗത്തിന്റെ ശല്യം
വന്യമൃഗത്തിന്റെ ശല്യം കൂടുതലായിട്ടുണ്ട്.
ഉണ്ട്, കൂടുതലാണ്.
കൂടുതലായിട്ടുണ്ട് തന്നെ. സത്യം സത്യം.
പോത്തായാലും പന്നിയായാലും എല്ലാവരും കുരങ്ങനെ കൊണ്ട് എല്ലാം
കുരങ്ങന്മാരും എല്ലാം.
അല്ല അല്ല അല്ല,
ആനയും ഇനിയിപ്പോ ഇറങ്ങാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു അല്ലേ ഈ നടപ്പാതയും കൂടെ ഇല്ലാതിരുന്നത് അല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ വലിയ കഷ്ടം അനുഭവിച്ചു അല്ലേ? വളരെ കഷ്ടം അനുഭവിച്ചു പ്രിയ സുഹൃത്തുക്കളെ, അവർ വളരെ കഷ്ടം അനുഭവിച്ച് ഇപ്പൊ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാം, ഇവിടെ താമസമായിപ്പോയി അല്ലേ? നിങ്ങൾക്ക് നിങ്ങൾ കാട്ടിന്റെ മക്കളാണല്ലേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
അതെ അതെ അതെ. Okay, thank you. എന്നും എന്റെ പരിപാടി കാണുന്ന എന്റെ പ്രിയ സുഹൃത്താണ്, ഒരു ദിവസം പോലും അവള് കാണാതിരിക്കില്ല അല്ലേ? ഇതൊക്കെയാണോ വലിയ സന്തോഷം, നിങ്ങളുടെ സപ്പോർട്ടല്ലേ നമ്മുടെ വിജയം. അപ്പൊ ശരി, ഓക്കെ എന്നാ കേട്ടോ. ശരി, thank യുടാ.
ഞാൻ എന്നും വീഡിയോ കാണാറുണ്ട്.
എന്ന് വീഡിയോ കാണാറുണ്ടോ?
അവിടെ വന്ന് കാട്ടിൽ ചെന്നിരുന്ന് വേവിച്ചതും
വേവിച്ചതും കുടിച്ചതും ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
ഇപ്പൊ പിന്നെ പിന്നെ പോത്തിന്റെ പിന്നാലെ പോയില്ലേ?
പോത്തിന്റെ പിന്നല്ലേ അടിപൊളിയല്ലേ?
പിന്നെ പിന്നെ
നിങ്ങളുടെ നാട്ടുകാരിയല്ലേ ഞാന്? അതുകൊണ്ടാണ് അവരെടുക്കാൻ പറഞ്ഞത്. അതെ അതെ, thank you.
എന്തായാലും ദേ കളിച്ചിരിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഒരിടത്ത് ഞാനും റെസ്റ്റ് ചെയ്യാൻ ഇരുന്നിട്ടുണ്ട്. കാരണം 5 മണിക്ക് ഉദ്ഘാടനം നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തു പറയാനാണ്, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറും നമ്മുടെ മുഹമ്മദ് റിയാസും നമ്മുടെ MLA CK Harindra സാറിനെ എനിക്ക് എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. പുള്ളിയുടെ ഒരു എന്തു പറയാനാണ്, സാറിൻ്റെ ഒരു നേതൃത്വത്തിൽ തന്നെയാണ് ഈ പാലം ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വന്നിട്ടുള്ളത്. ആ പുള്ളി ഒരുപാട് ഇതിന് വേണ്ടി എന്തു പറയാനാണ്, പാലത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പം സാറിനെ ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. എന്തായാലും ഇതേ ഒരുപാട് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട് കേട്ടോ പാലത്തിൻ്റെ. അത് നമ്മുടെ ഇവിടെ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നും ഉള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കണ്ട് കൊല്ലത്തുനിന്ന് വരെ പാലം കാണാൻ വന്ന ആൾക്കാരെ വെയിറ്റിംഗ് ഷെഡ് മുതൽ നമ്മൾ പറഞ്ഞു വന്നതാണല്ലേ. അപ്പം 5 മണിക്ക്, ഇപ്പം 5 മണി എന്തായാലും ആയിട്ടില്ല, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പാലം ഉദ്ഘാടനം കഴിഞ്ഞതും പേരും കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ സെക്കൻഡ് പാർട്ടിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൂടുതൽ വിശേഷമായിട്ട് ഓടിയെത്തും.